െത്തുന്നു അശ്വമേധം നടത്തുകയാണു ഞാൻ നിഗതല്ലോ ചിരസുയത്തിപ്പായം എൻ കുതിരയിൽ ചമ്പൽ കുതിരയിൽ എന്തൊരു മേഷമാനതിൽ തങ്കളേ എന്തൊരു സാഹമാനതിൽ താങ്കളേ കോളി കോളി പുരുഷാംതരങ്ങളിൽ കൂടി നേടിയാണവൻ ശക്തികൾ വെട്ടി വെട്ടി കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വെച്ചാമകൻ കണ്ടതാടി കുതിരയെ കാട്ടുകുൽ തന്നു നൽകി വളർത്തി മുത്തശ്ശി പാടിയ പാട്ടുകൾ പഠിച്ച മുത്തശ്ശിമാർ ഇന്നലത്തെ ചരിത്രം ശ്രവകുദീരങ്ങളിൽ നൃത്തമാണിത് കാണാൻ തുളമ്പുകൾ തൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ പിന്നെ വീണുപോയി ിൽ കുത്തിയുകൾ കുഞ്ചിരോമങ്ങൾ തുള്ളിച്ച് തുള്ളിച്ച് ചെമ്പൻ കുതിരനെ പണ്ടു ദൈവം കഴിഞ്ഞാണുമായി വന്നു കൊണ്ടുപോയി സവാരിക്ക് ഇറങ്ങുവാൻ പിന്നെ രാഗവീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ ആകമാകത്വ രീതികൾ വന്നുപോയി യോഗതണ്ടെങ്കിൽ ഇതിനെ തളയ്ക്കുവാൻ

ിൽ മനുഷ്യത്വമാണു ഞാൻ ഈശ്വരനല്ല മാൃഗനല്ല ഞാൻ പച്ചമണ്ണിൽ മനുഷ്യത്വമാണു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തന അശ്വമേധം Madat tugasnya nyam